Hello friends, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ lachu എത്തിയിരിക്കുകയാണ് പ്രേക്ഷകരെ. കുറേ നാൾ നമ്മൾ പ്രേക്ഷകർ ഭയങ്കര ആശങ്കയിലായിരുന്നു അല്ലേ, lachu ഇനി വരുമോ ഇല്ലയോ? lachu വന്നാൽ പഴയതിൽ ഭയങ്കര സുന്ദരിയായിട്ട് എന്താ പറയുക ഭയങ്കര സ്റ്റൈലായിട്ട് മുടിയൊക്കെ വെട്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ലേശം കളറൊക്കെ ചെയ്തിട്ട് എന്തായാലും അടിപൊളി ലുക്കാട്ടോ നമ്മുടെ ലച്ചുവിന്റെ പുതിയ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. lachu പൊളിയല്ലേ അല്ലേ? എന്തായാലും lachu വന്നിട്ടുണ്ട്. പക്ഷേ പുതിയ പ്രശ്നവുമായിട്ടാണ് കൂട്ടുകാരെ നമ്മുടെ lachu വന്നിരിക്കുന്നത്. സിദ്ധുവായിട്ട് ഇനി തനിക്കൊരു ജീവിതമില്ല, സിദ്ധുവായിട്ട് ബന്ധം പിരിയാൻ പോവാണ്, സിദ്ധു ഒരു ചതിയനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നവും കൊണ്ടാണ് നമ്മുടെ lachu വന്നിരിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് ആ പ്രശ്നം പറഞ്ഞ് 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 നമ്മുടെ പാറമട വീട്ടിൽ നമ്മുടെ keshuവിനെതിരെ ആകുന്നുണ്ട് നമ്മുടെ lachu. വേറൊന്നുമല്ല, എനിക്ക് ഈ പാറമട വീടിന്റെ എന്റെ ഷെയർ എനിക്ക് വേണം, വേഗം വേണം എന്നൊക്കെ പറഞ്ഞായി നമ്മുടെ lachu പിന്നെ ഒച്ചപ്പാടെടുക്കാൻ തുടങ്ങല്ലേ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ഭവാനി അമ്മൂമ്മ ദൈവമേ വീടങ്ങോട്ട് എഴുതി കൊടുത്തോളൂ, അപ്പൊ തന്നെ എന്റെ ഷെയർ എന്നൊക്കെ പറയാറായോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭവാനി അമ്മൂമ്മ താടിക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുവാണേ. ഇത് കേട്ടിട്ടപ്പൊ നമ്മുടെ keshuവും ഗൗരിയമ്മായും പ്രത്യേകിച്ചൊന്നും പ്രതികരിക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ lachu ആണെങ്കിൽ ഇങ്ങനെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടേ ഇരിക്കുവാണ്. ഇത്രയും ദിവസം ഇല്ലാഞ്ഞതിന്റെ ഫുൾ എന്താ പറയാ കലിപ്പൊക്കെ നമ്മുടെ lachu തീർക്കുന്നുണ്ട് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.